തെന്നിന്ത്യയിലെ പ്രമുഖ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ SeemaVineeth തന്റെ വിവാഹ ജീവിതത്തിൽ നേരിട്ട വിഷമങ്ങൾ തുറന്നു പറയുന്നു. മുപ്പത്തെട്ടുകാരിയായ സീമ കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗന്ദര്യ വ്യവസായത്തിൽ സജീവമാണ്. എന്നാൽ വിവാഹം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായിരുന്നുവെന്ന് ഇപ്പോൾ അവർ സമ്മതിക്കുന്നു. സാമൂഹിക കാഴ്ചപ്പാടുകൾക്കായി എടുത്തൊരു തീരുമാനമായിരുന്നു എൻ്റെ വിവാഹം. പക്ഷേ അതിൽ ദുഷ്പരിണാമങ്ങൾ ഒട്ടേറെ അനുഭവിക്കേണ്ടി വന്നു. വിവാഹമോചനം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിനെക്കുറിച്ചുള്ള തീർച്ചയായ തീരുമാനം ഇപ്പോഴാണ് സീമ തുറന്നു പറയുന്നത്. ഞാനൊരു സമാധാനപരമായ ജീവിതമാണ് ആഗ്രഹിച്ചത്. പക്ഷേ അതിൻ്റെ മറവിൽ ഞാൻ ഏറെ പീഡനങ്ങൾക്കും മാനസിക സമ്മർദ്ദങ്ങൾക്കും ഇരയായി. ഭർത്താവിൻ്റെ അനാദരവും അവരുടെ ജോലിയിൽ സംബന്ധിച്ച ആത്മാഭിമാനത്തെയും വിജയത്തെയും തകർക്കാൻ വേണ്ടി നടന്ന വാക്കാലുള്ള ആക്രമണങ്ങളും അവർ തുറന്നു പറഞ്ഞു. ഞങ്ങൾ ഒരിക്കലും ഒരുമിക്കാനാവില്ല. ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. സീമ നേരിട്ട മാനസിക പീഡനവും അവഗണനയും അവളെ ഏറെ തകർത്തു. സാമ്പത്തിക സ്വാതന്ത്ര്യം, കരിയർ വളർച്ച, സ്ത്രീകളുടെ സുതാര്യത ഇതൊക്കെ ഭർത്താവിന് യാതൊരു വിലയുമില്ലായിരുന്നു. മറ്റുള്ളവരുടെ മുന്നിലെല്ലാം ശരിയാണെന്ന് നടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ അതിന് പിന്നിലെ യാഥാർത്ഥ്യം ഭയാനകമാണ്. ഒരു ദിവസം ഭർത്താവ് സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അടുത്ത ദിവസം അതിന് മറിച്ചുള്ള അനുഭവമാണ് ഉണ്ടാകുക. എൻ്റെ ജീവിതം എൻ്റെ നിയന്ത്രണത്തിലില്ല. ഞാൻ ഇപ്പോഴെങ്കിലും ഇത് മാറ്റണം. വ്യക്തിപരമായ ആക്രമണങ്ങൾ, ലൈംഗിക അധിക്ഷേപങ്ങൾ ഒരാളെന്ന നിലയിൽ എന്നെ തകർത്തവയായിരുന്നു. ഒരു സ്വതന്ത്ര ജീവിതം ആഗ്രഹിച്ചപ്പോൾ അതിന് വലിയ വില നൽകേണ്ടി വന്നു. ഭർത്താവ് അവരുടെ കരിയർ അപമാനിക്കുകയും അവഹേളനങ്ങൾ നടത്തുകയും ചെയ്തു. എൻ്റെ സ്വാതന്ത്ര്യം അവനൊട്ടും അംഗീകരിച്ചില്ല. എൻ്റെ ആഗ്രഹങ്ങൾ നിരസിക്കപ്പെട്ടു. വിവാഹബന്ധം ശരിയായ തീരുമാനമല്ലെന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെ ഇത്രയും നാൾ വേണ്ടി വന്നത് ഒരു ദുഃഖകരമായ അനുഭവമാണെന്ന് സീമ പറയുന്നു. സമൂഹം എന്ത് പറയും, മറ്റ് ബന്ധങ്ങൾ എങ്ങനെ പ്രതികരിക്കും, ഈ ചിന്തകൾ വളരെ കാലം എൻ്റെ ജീവിതത്തെ നിയന്ത്രിച്ചു. ഞാൻ ഇതുവരെ നേരിട്ട യാതൊരു പ്രേരണയും ഇനി സ്വീകരിക്കാനില്ല. ഞാൻ ഈ ദുരന്തമൊക്കെ മറന്ന് ഒരു പുതിയ ജീവിതം തുടങ്ങും. എനിക്കിപ്പോഴും ഞാൻ തന്നെ ആയിരിക്കാൻ ആഗ്രഹമുണ്ട്. എൻ്റെ മനസ്സമാധാനം ആരും കവർന്നെടുക്കുന്നില്ല. എൻ്റെ പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കരിയർ വികസിപ്പിച്ച് ഒറ്റയ്ക്ക് മുന്നോട്ടു പോകണം. സീമയുടെ തുറന്നു പറച്ചിലിന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. നിനക്ക് ചങ്കൂറ്റവും ശക്തിയും വേണമെന്ന് ആരാധകരുടെ കമന്റുകൾ. നിന്റെ പുതിയ ജീവിതം സന്തോഷകരമാകട്ടെ എന്നും ആളുകൾ പറയുന്നു. സീമ ഇനി ഒരു ശക്തമായ ആത്മബോധത്തോടെ മുന്നോട്ടു പോകട്ടെ.